ഞാനും മോളും കൂടിയിട്ടതേ ഇന്ന് വൈകിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ദേ കുറച്ച് കിളികൾ കണ്ട ആ ലൈൻ കമ്പി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരാൾ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചത് വേറെ എന്തോ ഒരു സംഭവമാണെന്നാണ്. അപ്പോൾ സ്ഥലം ഏതാണെന്നറിയോ? ഞങ്ങളുടെ പുലിയന്നൂർ പാടത്തിൻ്റെ അവിടെയാണ്. ഇവിടെ നല്ലൊരു ചായ കിട്ടുന്ന സ്ഥലമുണ്ട്, സ്നാക്സൊക്കെ ആയിട്ട്. ഇവരിവിടെ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ തൊട്ട് തുറ തുറന്നിട്ട് ഇവിടെ ചായ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും മോളും ഇതേ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയതാണ്. കുറേ എന്ന് വിചാരിക്കും ഒന്ന് ഇറങ്ങണമെന്ന്. പിന്നെ മോളെന്നെ ഡാൻസിന് കൊണ്ടുപോകണ വഴി തന്നെയാണിത്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങളെന്തായാലും ഇറങ്ങി. മറ്റേത് ഡാൻസ് രാവിലെ ഉണ്ടാവാറ്. അപ്പോൾ നമുക്ക് രാവിലെ ഇവിടെ തുറക്കില്ലല്ലോ. പിന്നെ വൈകിട്ട് നല്ല രസമായിട്ടാണ് കാണാൻ, എന്ത് ഭംഗിയെന്നറിയോ. അപ്പോൾ എന്നും വിചാരിക്കും ഞങ്ങളൊന്നും ഇടയ്ക്ക് ഒരു വട്ടം ചേട്ടൻ വന്ന സമയത്ത് ഞങ്ങൾ വന്നിരുന്നിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം ഞാനും മോളും വേറൊരു ദിവസം ഡാൻസ് ക്ലാസ് ഉച്ചയ്ക്കായിരുന്ന സമയത്ത് ഞാനും മോളും ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവൾക്ക് ഇവിടെ വന്ന ചായ അങ്ങനെ അങ്ങോട്ട് വലിയതായിട്ട് കുടിക്കില്ല, പക്ഷെ സ്നാക്സൊക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളിതേ വന്നു ഇവിടെ. പക്ഷെ നല്ല രസമാട്ടോ ഇവിടുത്തതൊക്കെ വെച്ചത് കാണാൻ. ടയറിൻ്റെ മുകളിൽ ഇങ്ങനെയൊക്കെ കെട്ടിയിട്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ ആദ്യം ഇതേ ഒരു പഴംപൊരി മേടിച്ചു. പിന്നെ നമ്മൾ എഗ്ഗ് മുട്ട ഇത് മേടിച്ചു. പിന്നെ മുട്ട ബജി, പിന്നെ കട്ട്ലേറ്റ് അതൊക്കെ മേടിച്ച്. അപ്പോൾ ഇതേ ഒരാൾ അതൊക്കെ ആദ്യം കഴിച്ചു. പിന്നെ ഇവിടെ കുറേ പേര് വന്ന് കഴിക്കാറും ഇതൊക്കെ ഉണ്ട് കുറേ. നമ്മൾ ഇങ്ങനെ പോണ സമയത്ത് ചില ദിവസങ്ങൾ വൈകിട്ടാണ് ഡാൻസ് ഉണ്ടാവുന്ന സമയത്തൊക്കെ ഒരുപാട് പേരുണ്ടാവുന്നുണ്ട്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ നമ്മളിതേ അവിടെ പാടാവുക കാരണം നല്ല രസമാണ്. അപ്പോൾ അവിടെ കുഞ്ഞു കുഞ്ഞു കുറേ മീനുകളും ഇതൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ചായ മേടിച്ചു. കാരണം ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരി ഒരു ചായ മേടിച്ച് കുടിക്കാന്നുള്ളതിൽ ചായ മേടിച്ചു. അപ്പോൾ ഞാനും മോളും പകുതി പകുതി അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഇതേ കുറച്ച് രണ്ട് പേര് അപ്പുറത്തെ സൈഡിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്താ നല്ല പാട്ടുണ്ട് കേട്ടോ ഇവിടെ. അവർ നല്ല പാട്ടുകളൊക്കെ വെക്കാറുണ്ട്. പിന്നെ അപ്പോഴേക്കും അവൾക്ക് അത് കഴിഞ്ഞപ്പോൾ മോൾക്ക് പിന്നെ വേണം സമൂസ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സമൂസയും വാങ്ങി. പക്ഷേ സമൂസയേക്കാളും അടിപൊളി കട്ട്ലേറ്റ് സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞു മോള്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട്ലേറ്റ് നല്ല രസമുണ്ട് കഴിക്കാൻ അമ്മ, പഴംപൊരിയും കുഴപ്പമില്ല, സമൂസ അത്രയ്ക്കാണ് ടേസ്റ്റ് തോന്നിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ചേട്ടൻ പപ്പടം, നമ്മുടെ ഇവിടെയുള്ള ചേട്ടൻ തന്നെയാണ് കേട്ടോ. ആൾ പപ്പടം ഒക്കെ അവിടെ ഇരുന്ന് കൊണ്ടുവന്ന് വെക്കും, ആവശ്യക്കാരുണ്ടെങ്കിൽ മേടിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ നല്ല രസമായിട്ടാണ് കാണാൻ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല ലൈറ്റ് ഇങ്ങനെ അവരാ അതുമ്മയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് മോളോടൊന്ന് ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ പറഞ്ഞു. ഫോട്ടോ എടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ പത്തെണ്ണം എടുത്താലാണ് ഒരെണ്ണം അതിൽ നല്ലത് കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പിന്നെ ഇരുട്ടൊക്കെ അവറായി പറഞ്ഞു എന്നാൽ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോന്നു. അപ്പോൾ നല്ല രസമാട്ടോ അതിൻ്റെ പാടത്തിൻ്റെ ആ സൈഡുകളിലൊക്കെ നല്ലോണം നമ്മുടെ ഈ എന്താ കമ്മൽ പൂവ്, ഞങ്ങൾ പണ്ട് അങ്ങനെ പറയും ഈ പൂവിന് കമ്മൽ പൂവ് എന്ന് പറയും. നല്ല ഭംഗി കുഞ്ഞിതായിട്ട് ഓണമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോയിട്ട് പൊട്ടിക്കാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ അവിടെ ഇത് പാടവശത്ത് മാത്രമല്ല, നമ്മൾ പറമ്പ് പോലെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. എന്തായാലും ഞങ്ങൾ വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ അവിടെയുള്ള പള്ളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.